തിരുവല്ലത്തെ ഷഹനയുടെ ആത്മഹത്യ നടന്നിട്ട് ഇരുപത്തിയാറ് ദിവസം. പോലീസിന് ഇതുവരെയും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്നും മാർച്ച് നടത്തി. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഷഹനയുടെ മാതാപിതാക്കളും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു.
ഇരുപത്തിയാറ് ദിവസങ്ങൾ ഇരുപത്തിയാറ് ദിവസങ്ങളായി ഒരു പെൺകുട്ടി ഭർത്തൃപീഡനത്താൽ ആത്മാഹുതി ചെയ്തിട്ട് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടും പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത്. ഒരു മാസം പിന്നിടുമ്പോഴും പ്രതികളെ പിടികൂടാതെ ഇരുട്ടിൽ തപ്പുകയാണ് തിരുവല്ലം പോലീസ്. പ്രതികളായ യുവതിയുടെ ഭർത്താവ് നൗഫൽ ഉൾപ്പെടെ സംസ്ഥാനം വിട്ടെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഇവർ എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നില്ലെന്നതാണ് പോലീസിനെ കുഴക്കുന്നത്. ഫോൺ ട്രാക്ക് ചെയ്യാനോ സർവർ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രതിക്ക് തൊട്ടു പിന്നാലെയുണ്ട് തങ്ങളെന്ന് പോലീസ് ആവർത്തിക്കുന്നു. പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുകയാണ് തിരുവല്ലം സ്റ്റേഷന് മുന്നിൽ. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നത്തെ പ്രതിഷേധം നടന്നത്. വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടും പ്രതികളെ പിടികൂടുന്നില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഷഹനയുടെ കുടുംബവും പ്രതിഷേധത്തിൽ പങ്കുകൊണ്ടു.
ഇപ്പോഴും ഇപ്പോഴും ഞാൻ ഊന്നി ഊന്നി പറയുന്നു, നിയമത്തിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. വളരെ വിനയത്തോടു കൂടി ഞങ്ങൾ പറയാണ് പോലീസ് ഉദ്യോഗസ്ഥരോട്, ഇന്നത്തെ സംവിധാനങ്ങളൊക്കെ വളരെ വിശാലമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിനേക്കാൾ വലിയ വലുതും ചെറുതുമായ കുറ്റവാളികളെ പിടിച്ച ഒരു പോലീസ് സംവിധാനം നമുക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഷഹനയുടെ വിഷയത്തിൽ ഈ ഒരു അലംഭാവം കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഷഹനയുടെ കുടുംബം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹമിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകി. ഡി ജി പി അന്വേഷണം ത്വരിതഗതിയിലാക്കണമെന്ന് പോലീസിന് നിർദ്ദേശവും നൽകി. എന്നിട്ടും പ്രതികൾ ഒളിവിൽ. തങ്ങൾക്ക് നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്നാണ് കുടുംബം പറയുന്നത്. പോലീസിന്റെ അന്വേഷണത്തിൽ പൂർണ്ണമായ വിശ്വാസമില്ലെന്നും കുടുംബം.
കാശിൻ്റെ സ്വാധീനം കൊണ്ടാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം അവർക്ക് എല്ലാ രീതിയിലും അവർക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് അവരെ പിടിക്കാത്തതെന്നാണ് അവിടെ ക്രൈം ബ്രാഞ്ചിന് അങ്ങനെയുള്ള മേലോട്ടുള്ള കേസ് അവർക്ക് ബന്ധപ്പെടണമെന്നാണ് വീട്ടുകാരെല്ലാം താല്പര്യം ഇന്ന് പോയതിന് ശേഷം.
നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോവും. ഞങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ട് പിറകെ ഉണ്ട്, പിടിക്കും പിടിക്കുമെന്നാണ് പറയുന്നത്. ഇരുപത്താറ് ദിവസമായിട്ട് ഈ പിടിക്കും പിടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ വേറെ മാറ്റിയൊന്നും പറയുന്നില്ല അവർ.
കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യം. ക്യാമറാമാൻ സജീവിനും രാഹുലിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, Thiruvananthapuram.